Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വാ മോളെ, വന്നിരിക്കേ, ജാനകി മേഘയോട് പറഞ്ഞു. മേഘ നോക്കിയപ്പോൾ രുദ്രനരികിൽ ഒഴിഞ്ഞിടക്കുന്ന സീറ്റ് കണ്ട് അവിടെ ഇരിക്കാൻ പോയതും അത് മുൻകൂട്ടി കണ്ട പോലെ ഇച്ചു ആ സീറ്റിലിരുന്നു, ഒന്നും അറിയാത്ത പോലെ. അത് കണ്ട് ദേഷ്യം വന്നെങ്കിലും മേഘ ഒരു ചിരിയോട് അവരുടെ ഓപ്പോസിറ്റ് ഇരുന്നു. രുദ്രൻ ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇച്ചു മെല്ലെ രുദ്രനെ നോക്കി. അവൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതും മുഖം വീർപ്പിച്ചിരുന്നു. പ്രാതൽ കഴിഞ്ഞതും സ്ത്രീകൾ ഊണ് തയ്യാറാക്കുന്ന തിരക്കിലായി. ആമി ഇച്ചുവും നന്ദുവും മുറ്റത്തെ മാവിൻ ചുവട്ടിൽ ഓരോന്നും സംസാരിച്ചിരുന്നു. ആരടി ആ പുട്ടിഭൂതം വന്നപ്പോ തൊട്ട് രുദ്രന്റെ പുറകിലാണല്ലോ. ഉമ്മറത്ത് രുദ്രനോട് ഓരോന്നും സംസാരിച്ചിരിക്കുന്ന മേഘയെ കണ്ട് ഇച്ചു നന്ദുവിനോട് ചോദിച്ചു. പിന്നെ നീ പറയടി. അത് അച്ചുവിൻ്റെ ഫ്രണ്ടിൻ്റെ മോളാ, ആള് മെഡിസിൻ പഠിക്കുക. അവൾക്ക് ചെറുപ്പം മുതലേ രുദ്രേട്ടനെ ഇഷ്ടമാണ്. തീരുമാനമായി. ഇച്ചു ഇന്നലെ രാത്രി രുദ്രനുമായുണ്ടായ സംഭവങ്ങളെല്ലാം അവരോട് പറഞ്ഞു. അടിപൊളി, ഏട്ടന് ബെസ്റ്റ് ടൈമാ മോളെ. അല്ലാതെ ഇപ്പൊ ഈ ദിവസം തന്നെ അവൾ ചാടിത്തുള്ളി വരുമോ? അവളെ മൈൻഡ് പോലും ചെയ്യാത്ത ഏട്ടനാ ഇന്ന് അവളെ കണ്ടപ്പോൾ what A surprise എന്ന് പറഞ്ഞ് ഓടിയത്. നന്ദു. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇച്ചു വേവലാതിയോടെ ചോദിച്ചു. ഒന്നും ചെയ്യാനില്ല, ആ സാധനത്തിനെ വന്ന പോലെ തിരിച്ചയക്കണം. അത് ശരിയാ, അവിടെ വരവിൻ്റെ ഉദ്ദേശം തന്നെ ഏട്ടനാ, സൂക്ഷിക്കണം. ഉം, എന്തായാലും വൈകാതെ രുദ്രേട്ടന് ഇഷ്ടം പറയണം. എനിക്ക് ചില പ്ലാനൊക്കെ ഉണ്ട്, ബട്ട് അതിനുമുമ്പ് ഈ ഐറ്റത്തെ കെട്ട് കെട്ടിക്കണം. ഇച്ചു പറഞ്ഞു. ബാക്കി രണ്ടും ശരിയാണെന്ന പോലെ തലയാട്ടി. ദോ വരുന്നുണ്ട് പുട്ടി. അവർക്കരികിലേക്ക് നടന്നു വരുന്ന മേഘയെ കണ്ട ആമി പറഞ്ഞു. Hi girls. Megha. Hi ചേച്ചി, എന്താ ഇവിടെ പരിപാടി? ചുമ്മാ കത്തി വെച്ചിരിക്കുക. ആണോ? എന്നാ ഞാനും കൂടാം. ഓ വേണമെന്നില്ല. ഇച്ചു ആത്മ. നിങ്ങളുടെയൊക്കെ പേരെന്താ? മേഘ ചോദിച്ചപ്പോൾ ഇച്ചു ആമിയും തങ്ങളെ പരിചയപ്പെടുത്തി. പിന്നെ മേഘ ഓരോന്നും സംസാരിച്ച് അവരുടെ കൂടെ കൂടി. ഇച്ചു ആമിയും നന്ദുവും കടിച്ചു പിടിച്ചിരിക്കുകയാണ്. മേഘയുടെ തള്ളൽ സഹിക്കാൻ വയ്യാതെ വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞ് ഇച്ചു പതിയെ മുങ്ങി. ഇച്ചു നേരെ പോയത് രുദ്രന്റെ മുറിയിലേക്കാണ്. രുദ്രൻ എന്തോ കേസ് ഫയൽ നോക്കിയായിരുന്നു. ഇച്ചു വന്നറിഞ്ഞിട്ടും രുദ്രൻ തലയുയർത്തി നോക്കിയില്ല. ഡോ! ഇച്ചു വിളിച്ചതും രുദ്രൻ കേൾക്കാത്ത പോലെ ഇരുന്നു. ഡോ! ഇച്ചു വീണ്ടും വിളിച്ചു. അപ്പോഴും രുദ്രൻ നോക്കിയില്ല. ഇച്ചു ഒന്നും മിണ്ടാതെ പോയി. അവളുടെ അടുത്ത വിളിക്ക് വിളി കേൾക്കാൻ നിന്ന രുദ്രൻ അവൾ പോയത് കണ്ടതും കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. അവളെന്താ പെട്ടെന്ന് പോയത്? ഇനി സങ്കടമായി കാണോ? ഓരോന്നാലോചിച്ച് രുദ്രൻ അങ്ങനെ ഇരുന്നു. ഉച്ചക്ക് ഭക്ഷണശേഷം മുതിർന്നവർ മയങ്ങാൻ പോയപ്പോൾ ബാക്കിയുള്ളവർ മുകളിലെ ഹാളിൽ കൂടി. ബോറടിക്കുന്നു രുദ്ര, നമുക്കെല്ലാവർക്കും പുറത്തു പോയാലോ? മേഘ ചോദിച്ചു. ആദി അജു അവരുടെ സുഹൃത്തിന്റെ വിവാഹത്തിന് പോയതായിരുന്നു. ദേവൻ അർജന്റായി ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടി വന്നു. മേഘയ്ക്ക് രുദ്രനുമായി തനിച്ചു പോകാനായിരുന്നു. പക്ഷേ രുദ്രൻ അപ്പോഴേക്കും ആമിയോടും നന്ദുവിനോടും ഇച്ചുവിനോടും റെഡിയാകാൻ പറഞ്ഞു. അത് കേട്ടതും മേഘയുടെ മുഖം മങ്ങി.
നീ വരുന്നില്ല ഇച്ചു? സോഫയിൽ അതുപോലെ ഇരിക്കുന്ന ഇച്ചുവിനെ കണ്ട് നന്ദു ചോദിച്ചു. അങ്ങനെ എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റില്ല, കാറിൽ സ്ഥലം കാണില്ല, മേഘ പറഞ്ഞു. മേഘ രുദ്രന്റെ മേലേക്ക് ചാരിന്ന് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചു വേഗം അവിടെ റൂമിൽ പോയി വാതിലടച്ചു. രുദ്രൻ ദേഷ്യം വന്ന് തന്റെ മേൽ ചാരി നിൽക്കുന്ന മേഘയെ പിടിച്ച് തള്ളി. മേഘ നേരെ പോയി സെറ്റിയിലേക്ക് വീണു. അവളോട് വരണ്ടെന്ന് പറയാൻ നിനക്കെന്താ അധികാരം? ഇനി മേലാൽ ഇങ്ങനെയുള്ള സംസാരം ഉണ്ടായാ രുദ്രൻ ആരാണെന്ന് നീ അറിയും, നോയിക്കോ. ഇച്ചു വാതിൽ ചാരിന്ന് കണ്ണുകൾ ഇറുകെ അടച്ചു. രുദ്രന്റെ മേൽ ചാരി നിൽക്കുന്ന മേഘയെ ഓർമ്മ വന്നു. അവൾ ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. മേഘ ദേഷ്യത്തോടെ അവളുടെ റൂമിലേക്ക് പോയി. അതേസമയം അവളുടെ ഫോണിലേക്ക് നിയ എന്ന നമ്പറിൽ നിന്ന് കോൾ വന്നു. മേഘയുടെ ശബ്ദത്തിലെ മാറ്റം മനസ്സിലാക്കി നിയ കാരണം തിരക്കി. മേഘ ഉണ്ടായതെല്ലാം നിയയോട് പറഞ്ഞു. എന്താണ് മോളെ, അവൻ അത്രയ്ക്ക് അങ്ങോട്ട് പൊള്ളണമെങ്കിൽ അവർ തമ്മിൽ വെറൊരു സാഹോദര്യ ബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിയ മേഘയോട് പറഞ്ഞു. What you mean? അവർ തമ്മിൽ വേറെ വല്ല ബന്ധമുണ്ടെങ്കിൽ? ബന്ധം വെച്ച് നോക്കുമ്പോൾ രുദ്രന്റെ മുറപ്പെണ്ണാണ് അവൾ. ഹേയ് നോ, കൂൾ മേഘ, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പൊളിച്ച് കയ്യിൽ കൊടുക്കാൻ നിന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അവർ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ലെങ്കിൽ കൂടിയും ഫാമിലിയുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടാവും. ഒരാളെ ദേവന് വേണ്ടി ഉറപ്പിച്ച സ്ഥിതിക്ക് അതിന് ചാൻസ് കൂടുതലാണ്. പക്ഷെ അതിനു മുമ്പ് നീ അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടണം, എന്ത് ചെയ്തിട്ടായാലും. Okay, I will call you later. Phone cut ചെയ്ത ശേഷം മേഘ കലുഷിതമായ മനസ്സോടെ ബെഡിലിരുന്നു. അവളുടെ മനസ്സിൽ രുദ്രന്റെയും ഇച്ചുവിന്റെയും മുഖം തെളിഞ്ഞു. വന്നിട്ട് ഇതുവരെ അവരുടെ പരസ്പരമുള്ള പെരുമാറ്റത്തിൽ അസ്വാഭാവികമായി ഒന്നും തോന്നാത്തതിനാൽ അവൾക്കല്പം ആശ്വാസമായി. എങ്കിലും അവരെ രണ്ടുപേരെയും നിരീക്ഷിക്കണമെന്ന തീരുമാനത്തിൽ അവൾ കണ്ണുകളടച്ചു. കുറച്ചു സമയം അതേ നിൽപ്പ് തുടർന്ന് ചിലതെല്ലാം തീരുമാനിച്ച് ഇച്ചു വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഹാളിലെത്തിയപ്പോൾ കണ്ടു സോഫയിലിരിക്കുന്ന രുദ്രനെ. അവൾ അവനെ ശ്രദ്ധിക്കാതെ ഗോവണി ഇറങ്ങി. ഇച്ചു തന്നെ നോക്കാതെ പോകുന്ന കണ്ടതും രുദ്രൻ അവളുടെ പുറകെ പോയി. ഗോവണി ഇറങ്ങി വരുന്ന അവളെ പിന്നിൽ നിന്നും പൊക്കിയെടുത്ത് തിരിച്ച് മേലേക്ക് തന്നെ സ്റ്റെപ്പ് കയറി. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന പോലെ തോന്നിയതും ഇച്ചു കുതറാതെ അങ്ങനെ തന്നെ നിന്നു. അവളുടെ ഭാഗത്തുനിന്നും പ്രതികരണമൊന്നും കാണാതെയായപ്പോൾ രുദ്രൻ ഒരു പുഞ്ചിരിയോടെ അവളുമായി നടന്നു. നേരെ ഇച്ചുവിൻ്റെ മുറിയിൽ പോയി അവളെ ബെഡിലേക്കിട്ട് ഡോറ് ലോക്ക് ചെയ്തു. അതുവരെ കൂളായിട്ട് നിന്ന ഇച്ചു രുദ്രൻ ഡോറ് ലോക്ക് ചെയ്യുന്നതുകൊണ്ട് പേടിച്ചു. എന്നാലും അത് പുറത്തുകാട്ടാതെ മുകളിലേക്ക് നോക്കി കിടന്നു. രുദ്രൻ വന്ന് ഇച്ചുവിൻ്റെ അടുത്ത് കിടന്നു. അവൾ ഞെട്ടി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷേ അപ്പോഴേക്കും രുദ്രൻ അവൾ ഇറുകെ പിടിച്ചിരുന്നു. അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി ഇച്ചു ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. രുദ്രൻ ഇച്ചുവിൻ്റെ കാതിൽ ചുണ്ട് ചേർത്ത് പതിയെ പറഞ്ഞു, എന്തു പറ്റി എൻ്റെ പെണ്ണിന്? ഏ ഇന്നലെ നീ എന്നെ ഇഷ്ടമല്ലെന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയാ ഫോൺ ചെയ്യുന്ന പോലെ ആക്ട് ചെയ്തും നിന്നെ മൈൻഡ് ചെയ്യാൻ നടന്നു. മേഘനോട് ക്ലോസ് ആയിട്ട് ഇടപഴകുന്ന നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. നിന്നെ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് നീയല്ലടിയല്ല. രുദ്രൻ അത്രയും പറഞ്ഞു ഇച്ചു അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നു. ആദ്യത്തെ പകപ്പ് മാറിയതും അവനൊന്നുകൂടി അവളെ തന്നിലേക്ക് ചേർന്ന് കിടത്തി. മുടിയിലൂടെ വിരലോടിച്ചു. ഇയാൾ എൻ്റെയാ, എൻ്റെ മാത്രം.
അത്രയും പറഞ്ഞുകൊണ്ട് ഇച്ചു എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് പോയി. രുദ്രൻ ആ കിടപ്പ് അങ്ങനെ തന്നെ കിടന്നു. സന്തോഷം കൊണ്ട് അവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. റൂമിന് പുറത്തിറങ്ങി ഇച്ചു ആമിയെയും നന്ദുവിനെയും അന്വേഷിച്ച് ഇറങ്ങി. നന്ദുവിന്റെ റൂമിൽ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന ആമിയെയും നന്ദുവിനെയും കണ്ട് ഇച്ചു അങ്ങോട്ട് നടന്നു. എന്തുപറ്റി, മുട്ടക്കച്ചവടത്തിന് നഷ്ടം വന്ന പോലെ ഇരിപ്പുണ്ടല്ലോ രണ്ടും? ഇച്ചു ചോദിച്ചു. ഓ വന്നോ, കഴിഞ്ഞോ കരച്ചിലും പിഴിച്ചിലും? അതിനാര് കരഞ്ഞു? ആ പുട്ടി എന്നെ രുദ്രന്റെ ഒക്കത്ത് കയറിയിരിക്കുന്നുണ്ട് കലി കയറിയിട്ടാ ഞാനവിടുന്ന് പോയത്, അല്ലെങ്കിൽ അവളെ എടുക്കാനും കിട്ടില്ല, ഇച്ചു ദേഷ്യത്തോടെ പറഞ്ഞു. അത് ശരിയാ, ഇവിടെ നിന്ന് പണിയിട്ടുന്നവരുടെ കാര്യം കഷ്ടമാ. ആമി അത് പറഞ്ഞപ്പോൾ നന്ദു എടി ഭയങ്കരി എന്ന എക്സ്പ്രഷൻ ഇട്ട് ഇച്ചുവിനെ നോക്കി. ഇതൊക്കെ എന്ത് എന്ന പോലെ ഇച്ചുവും അതൊക്കെ വിട്, ഇന്ന് എനിക്കൊരു പ്രോഗ്രാമുണ്ട്, നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. എന്ത് പ്രോഗ്രാം? അതൊക്കെ പറയാം, ഇപ്പം നിങ്ങൾ വാ. മൂന്ന് പേരും കൂടി ഇച്ചുവിൻ്റെ റൂമിലേക്ക് നടന്നു. രാത്രിയിൽ ഫോണിൻ്റെ ഇച്ചുവിൻ്റെ ഫോട്ടോ നോക്കി കിടക്കുകയാണ് രുദ്രൻ. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്ക് നന്ദുവിൻ്റെ കോള് വന്ന്. ഒരു സംശയത്തോടെ അവനത് അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു. ഹലോ ഏട്ടാ. എന്താ നന്ദു ഈ നേരത്ത്? രുദ്രൻ ചോദിച്ചു. ഏട്ടാ വേഗം കുളത്തിൻ്റെ അവിടേക്ക് വാ, വേഗം. എന്തിന്? എന്താ ഈ നേരത്തെ അവിടെ? അതൊക്കെ ഉണ്ട്, ഏട്ടൻ വേഗം വാ. രുദ്രൻ കുളത്തിൻ്റെ അവിടേക്ക് നടന്നു. ടീഷർട്ടും ട്രാക്ക് സ്യൂട്ടുമായിരുന്നു അവൻ്റെ വേഷം. തറവാടിനോട് ചേർന്നുള്ള കുളമായിരുന്നത്. ഇടനാഴിയുടെ അറ്റത്തെ വാതിൽ തുറന്നാൽ നേരെ കുളത്തിലേക്കുള്ള പടികളാണ്. രുദ്രൻ മെല്ലെ പടവുകൾ ഇറങ്ങി. അവസാനത്തെ പടിയിൽ കുളത്തിലേക്ക് തന്നെ മിഴികൾ നട്ടിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് അവൻ ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നെ ഒരു ചെറു ചിരിയോടെ പടവുകൾ ഇറങ്ങി അവളുടെ അടുത്തായിരുന്നു. കുറച്ചുനേരം അതേ ഇരിപ്പിരുന്ന ശേഷം രുദ്രൻ ഇച്ചുവിനെ നോക്കി. അവൾ അപ്പോഴും വെള്ളത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. രുദ്രൻ തന്നെ നോക്കുന്നറിഞ്ഞതും ഇച്ചു നോക്കാതെ തന്നെ പറഞ്ഞു തുടങ്ങി. ഒരു വർഷം മുമ്പ് എൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട നീലക്കണ്ണുകളോടും ഇടനെഞ്ചിൽ പതിപ്പിച്ച തൃശൂലത്തിനോടും കൗതുകത്തിനും ഭയത്തിനുമപ്പുറം മറ്റൊരു വികാരം എനിക്കില്ലായിരുന്നു. എന്നാൽ നിരന്തരം ആ കണ്ണുകൾ കാണാൻ തുടങ്ങിയപ്പോൾ കൗതുകത്തിനപ്പുറം മറ്റെന്തോ. ഭയം മാറി അവിടെ പ്രണയം സ്ഥാനം പിടിച്ചിട്ട് അധികമായില്ല. ആ കണ്ണുകളെ ഒന്ന് നേരിൽ കാണാൻ കൊതിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളെൻ്റെ മുമ്പിൽ വരുന്നത്. സന്തോഷവും അത്ഭുതവും പരിഭ്രമം കൂടിയുള്ളൊരു മിക്സഡ് ഫീലിങ്സ് ആയിരുന്നു എനിക്ക്. നിങ്ങൾക്ക് വേറെ വല്ല പ്രണയം ഉണ്ടാവുമെന്ന ആമിയുടെ സംശയത്തിൽ ഞാൻ ആകുലപ്പെട്ടില്ല. മറിച്ച് ആത്മവിശ്വാസം മാത്രമായിരുന്നു. നിങ്ങളെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ദിവസം സ്വർഗം കിട്ടിയ പോലെയായിരുന്നു എനിക്ക്. പിന്നീട് അങ്ങോട്ട് കാത്തിരുന്ന് ഈ ദിവസത്തിനു വേണ്ടിയായിരുന്നു. ലവ് you രുദ്രേട്ട, and happy birthday. എൻ്റെ പ്രണയം നിങ്ങളെ അറിയിക്കാൻ ഈ ദിവസത്തേക്കാൾ നല്ലതായിട്ട് മറ്റൊരു ദിവസമില്ലെന്ന് എനിക്ക് തോന്നി. ശ്വാസം പോലും വിടാതിരിക്കുകയാണ് രുദ്രൻ. ആ നീലക്കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. സങ്കടത്തിൻ്റെ അല്ല, സന്തോഷത്തിൻ്റെ. പ്രാണന്റെ പാതിയായവളിൽ നിന്നും കേട്ട ഹൃദയത്തെ കുളിരണിയിപ്പിച്ച കാര്യങ്ങളാൽ. ഇച്ചു മെല്ലെ രുദ്രനെ നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഒന്ന് ഓക്കെയായെന്ന് തോന്നിയതും രുദ്രൻ ഇച്ചുവിനെ തന്നിലേക്ക് അടുപ്പിച്ച് ഇറുകെ പുണർന്നു. ആ സമയം അവളത് ആഗ്രഹിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് അകന്നു മാറിയ ശേഷം ഇച്ചു മെല്ലെ രുദ്രന്റെ നെഞ്ചിലേക്ക് ചാരി. രണ്ടുപേരും കുറച്ചു നേരം ആ ഇരിപ്പ് തുടർന്നു. ഒന്നും മിണ്ടാതെ, പരസ്പരം നോക്കാതെ. ഇച്ചു.
ഇപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാനാണെന്ന് എനിക്ക് തോന്നുക. അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. തലയിലെടുത്ത് വെച്ചിരിക്കുന്ന എന്നെയാണെന്ന് ഓർമ്മ ഉണ്ടാവുന്ന നല്ലതാ. അത് നീ പേടിക്കണ്ട, ഞാനത്ര വെടിപ്പൊന്നുമല്ല. അതെന്താ? അതൊക്കെയുണ്ട്, സമയമാകുമ്പോൾ നീ അറിയും. എന്നാ ഓക്കെ. ഇച്ചു. എന്തോയി? ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത് എപ്പോഴാണെന്നറിയോ? ആ അറിയാലോ, രുദ്രേട്ടൻ തറവാട്ടിൽ വന്നല്ലേ? അല്ല. പിന്നെ? ഞാൻ നിന്നെ കാണുമ്പോൾ നിനക്ക് ഏകദേശം രണ്ടു വയസ്സ് പ്രായം വരും. രുദ്രൻ പറഞ്ഞു. ഇച്ചു പൊട്ടിച്ചിരിച്ചു. തമാശ പറഞ്ഞാണെങ്കിൽ നന്നായിട്ടുണ്ട് കേട്ടോ. രുദ്രനും ഒരു ചിരിയോടെ ഇരുന്നു. സമയമായിട്ടില്ല ഇച്ചു. രുദ്രൻ മനസ്സിൽ മൊഴിഞ്ഞു. നീ വാ, ഒത്തിരി സമയമായി, കിടക്കണ്ടേ? കുറച്ച് കഴിഞ്ഞ് പോവാ രുദ്രേട്ടാ. ഓക്കെ. ഇച്ചു രുദ്രന്റെ തോളിൽ ചാരി നിർത്താതെ സംസാരിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവന്റെ ഷർട്ടിൽ തെരുപ്പിടിക്കുന്നുമുണ്ട്. രുദ്രൻ ഒരു ചിരിയോട് അവളുടെ സംസാരം കേട്ടിരുന്നു. സംസാരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെ നോക്കി അവനിരുന്നു. ഇടയ്ക്ക് സംസാരം നിർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി ഇച്ചു. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് പരവേശത്തോടെ തലതാഴ്ത്തി. രുദ്രൻ ചൂണ്ടുവിരലിനാൽ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. കണ്ണടച്ചിരിക്കുകയായിരുന്നു ഇച്ചു. രുദ്രൻ മെല്ലെ ഇച്ചുവിനെ എടുത്ത് തന്റെ മടിയിലേക്ക് ഇരുത്തി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൾ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. ഇച്ചു നാണത്തോടെ അവനെ തല ഉയർത്തി നോക്കി. അവളുടെ ചുവന്ന തുടുത്ത മുഖം കണ്ടതും രുദ്രൻ അവിടെ ഇരു കവിളണകളിലും അധരങ്ങൾ പതിപ്പിച്ചു. ഇച്ചു ഒരു ചിരിയോടെ കണ്ണുകളടച്ചു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ആകാശത്തേക്ക് മിഴികൾ നട്ടു. കുറച്ചു കഴിഞ്ഞ് കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച ഇച്ചുവിൻ്റെ കൈകൾ അയഞ്ഞു തുടങ്ങിയതും രുദ്രൻ അവളെ നോക്കി. സുഖനിദ്രയിലായിരുന്നു ഇച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ വിളിച്ചു. ഇച്ചു എഴുന്നേറ്റ്. രുദ്രൻ വിളിച്ചിട്ടും ഒരനക്കമില്ലാതെ കിടക്കുകയാണ് ഇച്ചു. അത് കണ്ടതും അവൾ ഉണർത്തേണ്ടെന്ന് കരുതി അവൻ അവളുമായി എഴുന്നേറ്റു. ഇച്ചുവിന്റെ റൂമിന്റെ ഡോറ് കാലുകൊണ്ട് തുറന്ന് രുദ്രൻ അവളെ ബെഡിലേക്ക് കിടത്തി. കിടത്തുന്നതിനിടയ്ക്ക് ഇച്ചു ഒളി കണ്ണിട്ട് രുദ്രനെ നോക്കി. അഭിനയിക്കായിരുന്നില്ലടി കുറുമ്പി. രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. ഉം, എന്തിനായിരുന്നു? ചുമ്മാ രുദ്രേട്ടൻ ഇങ്ങനെ എടുക്കാൻ വേണ്ടി. അമ്പടി കേമി, നീ ആള് കൊള്ളാലോ. ആ അതാ ഞാൻ നേരത്തെ പറഞ്ഞ തലയിലെടുത്ത് വെച്ച് വമ്പ റിസ്ക് ആണെന്ന്. അത് സാരമില്ല, അത് ഞാനങ്ങ് സഹിച്ചു. ഇവന്റെ മോൾ ഉറങ്ങാൻ നോക്കിട്ടോ. അവിടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ടവൻ പറഞ്ഞു. Okay, good night. Good night. Rudran റൂമിൽ നിന്ന് പോയതും ഇച്ചു ഒരു ചിരിയോടെ കണ്ണുകൾ അടച്ചു. രാവിലെ രുദ്രൻ എഴുന്നേൽക്കുമ്പോൾ തൊട്ടരികിൽ ലക്ഷ്മി രവി ഉണ്ടായിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ ലക്ഷ്മിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അമ്മയുടെ രുദ്രൂട്ടന് ഒരായിരം പിറന്നാൾ ആശംസകൾ. ലക്ഷ്മി രുദ്രന്റെ നെറ്റിയിൽ ഉമ്മവിച്ചുകൊണ്ട് പറഞ്ഞു. ജന്മദിനാശംസകൾ രുദ്ര. എപ്പോഴും വിജയം കൈവരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you അച്ഛാ, thank you അമ്മക്കുട്ടി. വേഗം അമ്പലത്തിലേക്ക് പോയി വാ, ഞാനും രവീടിനും പോയി വന്നു. നീ പോകുമ്പോൾ നന്ദുവിനെയും കൂട്ടിക്കോ, ആമി ഇച്ചും കൂടി ഉണ്ടാവും. ലക്ഷ്മി പറഞ്ഞു കേട്ടതും രുദ്രന്റെ കണ്ണുകൾ തിളങ്ങി. അവനൊരു ചിരിയോടെ എഴുന്നേറ്റ് ഫ്രഷാവാൻ കയറി. വാഷ്റൂമിൽ നിന്നിറങ്ങിയപ്പോൾ റൂമിൽ ലക്ഷ്മി രവി ഉണ്ടായിരുന്നില്ല. തല തുവർത്തുന്നതിനിടയിലാണ് രുദ്രൻ ബെഡിലിരിക്കുന്ന കവറ് ശ്രദ്ധിച്ച് ഒരു സംശയത്തോടെ അവനെ തുറന്നു നോക്കി. കരിനീല നിറത്തിലുള്ള ചെക്ക് ഷർട്ടും മുണ്ടുമായിരുന്നത്. ഷർട്ടും മുണ്ടും കൂടാതെ അതിലൊരു സ്ലിപ്പ് കൂടി കണ്ട് അവനെ തുറന്നു നോക്കി. അതിൽ I love you എന്ന് എഴുതിയിരിക്കുന്ന വായിച്ച് ഒരു ചിരിയോടെ അവൻ ആ ഷർട്ടും മുണ്ടും അണിഞ്ഞു. മുടി ഒതുക്കി വെച്ച് ഷർട്ടിന്റെ കൈ മടക്കി വെച്ച് ഫോണും വാലറ്റും എടുത്ത് രുദ്രൻ റൂം തുറന്നിറങ്ങി. രുദ്രൻ ഇറങ്ങിയതും ഇച്ചു അവിടെ റൂമിൽ നിന്നിറങ്ങി. രണ്ടുപേരും പരസ്പരം നോക്കി. കരിനീല കളർ ബ്ലൗസും ഓഫ് വൈറ്റ് കളർ ധാവണിയും എടുത്ത് കാതിൽ വലിയ ജമുക്കിയും കഴുത്തിൽ നേരിയ സ്വർണത്തിന്റെ മാലയും അണിഞ്ഞു നിൽക്കുന്ന ഇച്ചുവിൽ രുദ്രന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ഇച്ചുവും രുദ്രനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. താൻ തിരഞ്ഞെടുത്ത വസ്ത്രത്തിൽ അവൻ അതീവ സുന്ദരനാണെന്ന് അവന് തോന്നി. അവൾ മെല്ലെ അവനരികിലേക്ക് നടന്നെടുത്ത്. രുദ്രന്റെ അടുത്തെത്തിയതും ഇച്ചു അവന്റെ കാൽപാദങ്ങളിൽ കയറി നിന്ന് കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ച് അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ അധരങ്ങളുടെ തണുപ്പേറ്റ് അവന്റെ മിഴികൾ താനേ അടഞ്ഞു. അവൾ അവന്റെ കാതിൽ പതിയെ മന്ത്രിച്ചു, അതെ, I P എസിന് ഈച്ചുവിന്റെ പിറന്നാളാശംസകൾ. രുദ്രൻ ഒരു ചിരിയോടെ അവിടെ കവിളിൽ പിടിച്ചു വലിച്ചു. എന്തൊരഴകാടി വേണേ നിനക്ക്, ഇങ്ങനെയൊന്നും എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കല്ലേ. അത് കേട്ടത് ഈച്ചു നാണം കൊണ്ട് പൂത്തുലഞ്ഞു. ചുവന്നു തുടുത്ത കവിൾ തടങ്ങൾ അവനിൽ നിന്ന് മറക്കാനെന്ന പോലെ അവൾ തലതാഴ്ത്തി. രുദ്രൻ എന്തോ പറയാൻ വന്നു. അവന്റെ മേലേക്കെന്തോ പാഞ്ഞു വന്നു. Happy birthday Rudra, stay blessed always. Megha അവനെ പുണർന്നുകൊണ്ട് വിഷ് ചെയ്തു. ശബ്ദം കേട്ട് തലയുയർത്തി നോക്കിയ ഇച്ചു രുദ്രനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന മേഘയെ കണ്ട് മുഖം വീർപ്പിച്ചു. ഇച്ചുവിന്റെ മുഖം കണ്ടതും രുദ്രൻ മേഘയെ മാറ്റി നിർത്തി താല്പര്യമില്ലാതൊരു thanks പറഞ്ഞു. നിനക്കറിയോ രുദ്ര, ഇന്ന് ഞാൻ എത്ര ഹാപ്പിയാണെന്ന്. നീ എന്താ ഈ വേഷത്തിൽ അമ്പലത്തിലേക്കാണോ? അതെ. എന്നാ വേഗം പോയി ഷർട്ട് മാറ്റ്, ഇത് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാ, നിനക്ക് നന്നായിട്ട് ചേരും. തന്റെ കയ്യിലുള്ള കവർ രുദ്രൻ നേരെ നീട്ടി മേഘ പറഞ്ഞു. ഈച്ചു രുദ്രന് നേരെ കണ്ണുരുട്ടി. രുദ്രൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. ഇല്ല മേഘ, ഞാനിപ്പോൾ ഇത് ചേഞ്ച് ചെയ്യുന്നില്ല. ഇതൊരു ഗിഫ്റ്റാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയിൽ നിന്ന് ലഭിച്ച ഏറ്റവും പ്രിയപ്പെട്ട പിറന്നാൾ സമ്മാനം. ഇച്ചുവിനെ നോക്കി രുദ്രൻ പ്രണയാർദ്രമായി പറഞ്ഞു. അതെന്താ, ഞാൻ നിനക്ക് പ്രിയപ്പെട്ടതല്ലേ? ഓരോന്ന് പറഞ്ഞേക്കാതെ വേഗം ചേഞ്ച് ചെയ്യാൻ നോക്കി രുദ്രൻ. മേഘ വീണ്ടും പറഞ്ഞപ്പോൾ രുദ്രൻ ദേഷ്യത്തോടെ അവൾ നീട്ടിയ കവർ തട്ടിയെറിഞ്ഞു. ഛീ, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഒരു കാര്യം ഞാൻ ഒരു വട്ടം പറയുന്ന നിനക്കറിയില്ലേ? മര്യാദയ്ക്ക് എന്റെ മുമ്പിൽ പോവാൻ നോക്ക്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.